ജയേട്ടൻ്റെ ദുഃഖകരമായൊരു അന്ത്യമാണെങ്കിലും അത് നമ്മൾ കുറച്ച് വർഷങ്ങൾ പ്രതീക്ഷിച്ചിട്ടുള്ളതാണ്. ജയേട്ടൻ്റെ ശരീരത്തെ പറ്റിയുള്ള അസുഖത്തെ പറ്റി മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. ശബ്ദത്തിന് യാതൊരു അസുഖമില്ലാത്ത, ശബ്ദം സുന്ദരമായിട്ട് തന്നെ പോയ ആളാണ്. ശബ്ദം ഇങ്ങനെ സുഖമായിട്ട് കൊണ്ടു നടന്നു എന്നൊക്കെ പറയും. അങ്ങനെ കൊണ്ടു നടക്കാനൊന്നും പറ്റില്ല ആർക്കും. അത് അധികം നമ്മളെ കൊണ്ട് നടക്കുകയാണ് ശബ്ദം. ശബ്ദം നമ്മളെ കൊണ്ടാണ് പറന്നു പോകുന്നത്. ആ പറക്കലാണ് ജയേട്ടൻ. അല്ലാതെ ശബ്ദത്തിനെ പറ്റിയൊന്നും പുള്ളി ഒന്നും ആലോചിച്ചൊന്നുമില്ല. പുള്ളി സാധാരണ പോലെ ജീവിക്കുകയാണ്. ശബ്ദം അദ്ദേഹത്തിനെ കൊണ്ടിങ്ങനെ പറന്ന് നടക്കുകയാണ്. അതാണ് ജയേട്ടൻ. ഓർത്താൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ നല്ല പാട്ടുകൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. നീ മണിമുകിലാടിയ മണിമുകിലാടകളാടിയില്ലെന്നൊരു മിന്നൽ, അതിൻ്റെ ആ പോയറ്റിക് വഴിക്ക് കൂടെ തന്നെ അദ്ദേഹം സഞ്ചരിച്ചു. അതുപോലെ അമ്മ മനസ്സ് തങ്ക മനസ്സ് എന്ന് പറയുമ്പോൾ ആ അമ്മയുടെ കൂടെ അദ്ദേഹം സഞ്ചരിച്ചു. അതുപോലെ വട്ടയിൽ പന്തലിട്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം ആ ഒരു കൊച്ചു പയ്യനായി. അദ്ദേഹം കല്ലായി കടവത്ത് പാടുമ്പോൾ ഒരു മണിമാരനായി. അതുപോലെ അദ്ദേഹം സ്വയംവര ചന്ദ്രിക പാടുമ്പോൾ ഒരു കവിയായി. നീയൊരു പുഴയായി തഴുകുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരു പ്രണയലോലനായ ഒരു ചെറുപ്പക്കാരനായി. അദ്ദേഹത്തിന് മരണമില്ല. അദ്ദേഹം ഇങ്ങനെ വന്ന് പാടിക്കൊണ്ടിരിക്കും. അദ്ദേഹം പാടിയത് തന്നെ ആയിരക്കണക്കിന് പാട്ടുകൾ നമുക്ക് കൊണ്ടു നടക്കാനുണ്ട്. അദ്ദേഹത്തിന് മരണമില്ല. അദ്ദേഹം നമ്മുടെ സ്വന്തം ജയേട്ടനാണ്. എൻ്റെ ഏട്ടനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന ആളാണ്. ആണെങ്കിൽ നമ്മൾ അടുത്താണ്. അതാണ് ജയേട്ടൻ. എപ്പോഴും ദൂരത്താണ്. അദ്ദേഹം എവിടെയെങ്കിലും ആയിരിക്കും, പക്ഷെ ഞാൻ മദ്രാസിൽ എവിടെയെങ്കിലും ആയിരിക്കും. പക്ഷെ എന്നാലും മനസ്സുകൊണ്ട് എപ്പോഴും ഒന്ന് കേൾക്കുമ്പോൾ നമ്മൾ അടുപ്പായി. അതാണ് ജയേട്ടൻ.
ഈ
അപ്പൊ എൻ്റെ വിശ്വൻ്റെ എൻ്റെ അനിയൻ്റെ തലമുറയിലേക്ക് വരുമ്പം അദ്ദേഹം എത്ര ദൂരം സഞ്ചരിച്ചായിരുന്നു. ദക്ഷിണാമൂർത്തി സ്വാമി, ദേവരായ മാഷ്, ഇങ്ങനെ ഇങ്ങനെ വയലാർ ഭാസ്കര മാഷ്, ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ എത്തുമ്പോഴും അദ്ദേഹത്തിന് യാതൊരു മാറ്റമില്ല. പെരുമാറ്റത്തിലോ ജീവിതത്തിലോ പാട്ടിലോ ആലാപനത്തിലോ ഒരു മാറ്റമില്ല. അതാണ് ജയേട്ടൻ.
അതെ.
പെട്ടുവോ?
ആ, ഉറപ്പല്ലേ.
പഴയ സ്റ്റേറ്റ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs> ചതുരംഗക്കളത്തിൽ ഓരോ നീക്കവും കരുതലോടെയാവണം. അശ്രദ്ധയോടെയുള്ള ഒരേ ഒരു നീക്കം മതി എല്ലാം കൈവിട്ടു പോകാൻ. അതുപോലെ തന്നെയാണ് നമ്മളുടെ പണമിടപാടുകളുടെ കാര്യവും.
അങ്ങനെ വിശ്വസിച്ച് സമീപിക്കാൻ പറ്റിയ ഏത് ബാങ്കാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്?
ഉണ്ടല്ലോ, പയ്യന്നൂർ റൂറൽ ബാങ്ക്. വിശ്വാസ്യതയുടെ, സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. സന്തോഷം നിറയട്ടെ ഇനി നിങ്ങളുടെയും പണമിടപാടുകളിൽ.